എസ്റ്റേറ്റിൽ അവരെ അച്ഛനും അമ്മയൊക്കെ തൊഴിലെടുത്ത് ജീവിച്ച് ആ കുട്ടീനെ പഠിപ്പിച്ച് യു കെയിൽ ജോബ് കിട്ടി. അവരെ അച്ഛൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ മാസം കഴിഞ്ഞപ്പോൾ ഒന്നര പവൻ്റെ, ഈ സമയത്ത് ഒന്നര പവൻ്റെ സ്വർണം കൊടുത്തിട്ടാണ് ആ അച്ഛൻ പറഞ്ഞ് എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. അത്രയും ഫീലിങ്ങിലാണ് ആ അച്ഛന് നമ്മൾ അവരെ സന്തോഷം നമ്മളടുത്ത് പങ്കെടുത്തത്. ആ അച്ഛനും അമ്മയും അവരെ സഹോദരങ്ങളും അടക്കം എല്ലാവരും പോയി. എൻ്റെ അയൽവാസികളിൽ നാൽപ്പത്തി ആറോളം പേര് എൻ്റെ സർക്കിളിൽ ഒരു അര കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ നാൽപ്പത്താറ് പേരാണ് മിസ്സായത്. അതിലിപ്പോൾ അഞ്ചോ ആറോ പേരുടെ ബോഡി മാത്രമേ കിട്ടിയുള്ളൂ. ക്യാമ്പുകളിലേക്ക് മാത്രം ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതി ഒഴിവാക്കിയിട്ട് ആളുകളെ കേസ് ബൈ കേസ് സെലക്ട് ചെയ്തിട്ട് അവരിലേക്ക് ആനുകൂല്യം അവരെ സഹായിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാക്കണം. ഒന്നും പറയാനില്ലാത്തൊരു സാഹചര്യമാണ്, മാനസികമായിട്ട് ആകെ തകർന്ന് നിൽക്കുന്നൊരവസ്ഥയുള്ളത്. എൻ്റെ ചുറ്റുവട്ടത്തുള്ള എൻ്റെ വീട് കംപ്ലീറ്റ് പോയി, എൻ്റെ കട പോയി, അതൊന്നും എനിക്കൊരു വിഷയമല്ല. എൻ്റെ ഫാദറിനെ മദറിനെ അങ്ങനെയുള്ളവരെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്നുള്ളത് തലേന്ന് എനിക്ക് എന്തോ ഒരു ബോധോദയം പോലെ അവരെ ഞാൻ കൽപ്പറ്റയിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ഫാമിലി, ഡയറക്റ്റ് ഫാമിലീസ് എല്ലാം സേഫാണ്. പക്ഷേ എൻ്റെ ചെറിയ ബന്ധത്തിൽ വരുന്ന പത്തിരുപത്തൊമ്പതോളം പേര് ഇപ്പോൾ തന്നെ മിസ്സിങ്ങിലാണ്, കുടുംബത്തിൽ മാത്രം. പിന്നെ എൻ്റെ സർക്കിളിലുള്ള, അതായത് എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തിട്ടുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ എടുത്ത് വളർത്തിയ കൂട്ടത്തിലുള്ള എൻ്റെ അയൽവാസികളിലൊക്കെ പെട്ട ആ കുട്ടീനോടൊക്കെ ഞാൻ ചെറുപ്പത്തിൽ അവരോട് ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്കൊക്കെ എന്താണ് ഫ്യൂച്ചറിൽ ആഗ്രഹം എന്ന്. അങ്ങനെ ആ കുട്ടി നമ്മളടുത്ത് പറഞ്ഞ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേഴ്സാകണം, ആളുകളെ സേവനം ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ എസ്റ്റേറ്റിൽ അവരെ അച്ഛനും അമ്മയൊക്കെ തൊഴിലെടുത്ത് ജീവിച്ച് ആ കുട്ടീനെ പഠിപ്പിച്ച് യു കെയിൽ ജോബ് കിട്ടി. അവരെ അച്ഛൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ മാസം കഴിഞ്ഞപ്പോൾ ഒന്നര പവൻ്റെ, ഈ സമയത്ത് ഒന്നര പവൻ്റെ സ്വർണം കൊടുത്തിട്ടാണ് ആ അച്ഛൻ പറഞ്ഞ് എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. അത്രയും ഫീലിങ്ങിലാണ് ആ അച്ഛന് നമ്മൾ അവരെ സന്തോഷം നമ്മളടുത്ത് പങ്കെടുത്തത്. ആ അച്ഛനും അമ്മയും അവരെ സഹോദരങ്ങളും അടക്കം എല്ലാവരും പോയി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ആ കുട്ടി ഇവിടേക്ക് റിട്ടേൺ അവരെ കൂട്ടാൻ വേണ്ടി നമ്മൾ എറണാകുളത്തേക്ക് പോകണം. അവൻ്റെയൊക്കെ ഫീലിംഗ് എന്താണെന്നുള്ളത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. ഈ കാണുന്ന കട തൊട്ടപ്പുറത്തുള്ള എൻ്റെ ഷോപ്പാണ്. നമ്മൾ എത്രയോ കഷ്ടപ്പെട്ട് വർഷങ്ങളായിട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അത് കംപ്ലീറ്റ് പോയി. എൻ്റെ വീട് നിൽക്കുന്ന അവിടെ ഒരു വലിയൊരു പാറയല്ലാതെ വേറെ ഇല്ല. എൻ്റെ അയൽവാസികളിൽ നാൽപ്പത്തി ആറോളം പേര് എൻ്റെ സർക്കിൾ ഒരു അര കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ നാൽപ്പത്താറ് പേരാണ് മിസ്സായത്. അതിലിപ്പോൾ അഞ്ചോ ആറോ പേരുടെ ബോഡി മാത്രമേ കിട്ടിയുള്ളൂ. എങ്ങനെ പോലും എൻ്റെ അറിവിൽ തന്നെ പത്ത് നൂറോളം പേര് ഇനിയും കിട്ടാൻ. അതുപോലെ ആ Mundakkai ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എനിക്ക് ചെറിയൊരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ വീടുകളിലും കാര്യങ്ങളുമായിട്ട് താമസിക്കുന്നുണ്ട്. കുടുംബക്കാരുടെ താൽക്കാലികമായിട്ട് നിൽക്കുന്നവരാണ്. അവരെയൊക്കെ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ട് എല്ലാ സഹായങ്ങളും കേവലം നമ്മുടെ ക്യാമ്പുകളിലേക്ക് മാത്രം ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതി ഒഴിവാക്കിയിട്ട് ആളുകളെ കേസ് ബൈ കേസ് സെലക്ട് ചെയ്തിട്ട് അവരിലേക്ക് ആനുകൂല്യം അവരെ സഹായിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാക്കണം. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് കല്ലിൻ്റെ ഭാഗത്തേക്ക് പോയപ്പോൾ അറിയാത്ത ഒരുപാട് ആളുകൾ ആ ഓരോ വീടുകളിൽ കയറി ഇറങ്ങുന്നത്. എൻ്റെ തൊട്ട അയൽവാസിൻ്റെയൊക്കെ അറുപത് പവൻ്റെ സ്വർണ്ണം ഉണ്ടായതാണ്. ആ സ്വർണ്ണം അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് അറിയാത്ത ആളുകളെയൊക്കെ കയറ്റി വിടുന്നതിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് കാണിക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ പോലീസ് വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് വരുന്നതിൽ ഓരോ വാഹനത്തിലും ഒരു പോലീസുകാരെന്നുള്ള രീതിയിലാണ് ഞാൻ രാവിലെ അങ്ങോട്ട് നമുക്കൊക്കെ അങ്ങോട്ട് കയറി വരാൻ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാനൊക്കെ നോക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ പോലീസ് വാഹനങ്ങൾ നിരന്തരമായിട്ട് ഓരോ വാഹനത്തിലും ഓരോ പോലീസുകാർ വെച്ച് വരുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരു നാലോ അഞ്ചോ പേര് ഗ്രൂപ്പായി വന്നിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളും ഇവിടെ വരുന്ന ഔട്ട് സൈഡിലുള്ള ആളുകളുടെ എണ്ണം എല്ലാവരും ഒരു ടൂർ വരുന്ന രീതിയിലുള്ള വരവാണ് കാണുന്നത്. ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തൽ വളരെ ആക്റ്റീവായിട്ട് ആ പാലത്തിൻ്റെ വർക്കൊക്കെ നടക്കുന്നത് വളരെ ആക്റ്റീവായിട്ട് എല്ലാവരും ഇടപെട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുകയാണ്. എൻ്റെ തൊട്ട അയൽവാസികളിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത്തി സംതിങ് പേര് പോയാലും ആറോ ഏഴോ പേരുടെ ബോഡിയെ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ അവരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്നോ രണ്ടോ പേരുടെ കിട്ടിയത് നിലമ്പൂരിൽ നിന്നാണ്. അതൊക്കെ ഞാൻ പോയി നോക്കിയപ്പോൾ ഞാൻ എടുത്ത് എൻ്റെ വീടിന് നേരെ മുമ്പിലുള്ള വീട്ടിലെ ഒരമ്മേനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല ആ ലെവലിലാണ് ഉള്ളത്. അപ്പോൾ അതാരാണ് എന്താണെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ പ്രയാസമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സർക്കാരിൻ്റെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മൾ പുത്തുമല ദുരന്തം നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളാണ് നമ്മൾ. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത്ര ഇത് ആ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പതിന്മടങ്ങ് വ്യാപ്തിയുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഒറ്റ പിന്നെ എല്ലാ ഗവൺമെൻറ്റും അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വലിയ പ്രസ്ഥാനങ്ങളും ഇടപെട്ടുകൊണ്ട് സെലക്റ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ട് ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ മാറ്റി പാർപ്പിക്കാൻ പുത്തുമലയിൽ നിന്നൊക്കെ ചെയ്ത പോലെ മേപ്പാടി കൽപ്പറ്റ പ്രദേശങ്ങളിൽ സ്ഥലം കണ്ടെത്തി അവിടെ ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്യേണ്ടി വരും. അതല്ലാതെ ഇനി ഇത് അടുത്ത മഴ വരുമ്പോഴും ഇതുപോലെ അപൂർവം എന്നെപ്പോലെ എൻ്റെ ഉമ്മാനെയൊക്കെ രക്ഷിക്കാൻ കഴിഞ്ഞ അപൂർവ ഭാഗ്യങ്ങൾപ്പെട്ട കുറേ പേരുണ്ട്. അതുപോലെ യാദൃശികമായിട്ട് ഒരു ദിവസം വന്ന് പെട്ട് മരണപ്പെട്ട ഒരുപാട് പേരുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിദേശികൾ, ഇന്നലെ ഞാൻ ആ മോർച്ചറീൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് പിന്നെ ഹിന്ദിക്കാർ ഒരുപാട് വന്നിട്ട് അവരെ ഇതൊന്നും കണക്കിൽ വരാൻ ഒരു സാധ്യതയില്ലാത്ത കേസാണ്. കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാൻ ആരുമില്ല അവരുടെ കയ്യിലൊന്നും. അതേസമയം ഇവിടെ താമസക്കാരാണെങ്കിൽ അതറിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇത് വാക്കുകളുകൊണ്ട് പറഞ്ഞാൽ തീരുന്ന കേസുകളുമല്ല. അപ്പോൾ എന്തായാലും എല്ലാവരുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടും ഈ നാടിന് ആവശ്യമാണ്. നമ്മളൊക്കെ ജനിച്ച് വളർന്നൊരു പ്രദേശം എന്നുള്ള നിലയിൽ നാട്ടുകാരനും എല്ലാം ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് എന്തായാലും എല്ലാം നല്ലതിന് നടക്കുമെന്ന് കരുതുന്നു. ഞാൻ കൽപ്പറ്റയായിരുന്നു, എൻ്റെ ഫാമിലി മൊത്തമായിട്ട് ഇവിടെയായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു ഫീൽഡിലായതിനാൽ എൻ്റെ ഒരു സഹോദരൻ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മരണപ്പെട്ടു പോയ എട്ട് പേര് പോയ അവൻ്റെ അമ്മയെ അമ്മേൻ്റെ അമ്മയെ കൂട്ടാൻ വേണ്ടിയിട്ട് അവരിവിടെ വന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ എൻ്റെ ഫാമിലിനെയും കൂടി കൂട്ടി വരണമെന്ന് പറഞ്ഞു. അവർ ജസ്റ്റ് വന്നതുകൊണ്ട് എനിക്ക് എൻ്റെ ഫാമിലി ഡയറക്റ്റ് ഫാമിലി സേഫായി. പക്ഷേ കണക്റ്റഡ് ആയിട്ടുള്ള ഇരുപത്തൊമ്പത് പേര് Mundakkai യിൽ നിന്ന് പോയി. ഇവിടെയാണെങ്കിൽ നൈബേഴ്സ് ഒരു പത്ത് അൻപത് പേരെങ്കിലും എൻ്റെ സറൗണ്ടിങ്ങിലുള്ളവർ ഡെയിലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അമ്പത് പേരെങ്കിലും. സാധാരണഗതിയിൽ മഴയോ കാരണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മ ഒരു കവറിൽ കെട്ടി വെച്ചിട്ട് കുറച്ച് മുകളിലുള്ളൊരു വീട്ടിലേക്ക് എത്തും. ഒരു ചെറിയ വീടാണ്, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള രണ്ട് നില വീടുകളെല്ലാം പോയി. പക്ഷേ ആ വീടിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറിയപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ വീട്ടിൽ മാത്രം വെള്ളം കയറിയില്ല. ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ ഏട്ടൻ്റെ കയ്യിൽ ഇപ്പോൾ അപ്പുറത്തുണ്ട്. മൂന്ന് വീടിൻ്റെ എൻ്റെ അതുപോലെ തന്നെ സാഹസികമായി രക്ഷപ്പെട്ടൊരു പതിനേഴ് വീട്ടുകാരുണ്ട്. അവരുടെ വീട്ടിൽ അവരൊക്കെ ക്യാമ്പിലാണ് ഉള്ളത്. അങ്ങനെയുള്ള ഒരു മൂന്നാല് ടീമുകളുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും സേഫായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.